ഇരുപതിനായിരം വർഷം ജീവിക്കാൻ ഒരാൾക്ക് അവസരം കിട്ടി എങ്ങനെ ഉണ്ടാവും? ഇല്ലേ, ഈ ഭൂമിയിൽ ഇരുപതിനായിരം കൊല്ലം ജീവിക്കാൻ ഒരാൾക്ക് അവസരം കിട്ടി എങ്ങനെ ഉണ്ടാവും? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലും അത്രയും ജീവിച്ചിട്ടില്ല, പിന്നാണ് നമുക്ക്. എന്നാൽ ഇരുപതിനായിരം കൊല്ലം ജീവിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിലും ഇരുപതിനായിരം കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി കിട്ടാൻ ഞാനൊരു ചെറിയ അമല് പറഞ്ഞു തരട്ടെ. ചെറിയ അമല് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വരിയുള്ള ഒരു കലിമത്ത്, ഒരു പദം, അത് ചൊല്ലിയാൽ ഇരുപതിനായിരം കൊല്ലം അമല് ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഏതാണ് ആ അത്ഭുതവാക്യം എന്നത് കേട്ടാലോ? യാ മുഹമ്മദ് നൂറെ മുജസ്സം യാ ഹബീബി യാ മൗലായി തസ്വീർ കമാലെ മുഹബ്ബത്ത് തൻവീർ ജമാലെ ഖുദായി യാ മുഹമ്മദ് നൂറെ മുജസ്സം യാ മുഹമ്മദ് നൂറെ മുജസ്സം. ദുനിയാവിലെയും ആഖിറത്തിലെയും നൂറ് ആവശ്യങ്ങളെ നിറവേറാൻ ഈ ഒരു ചെറിയ മഹത്തായ കലിമത്ത് കൊണ്ട് സാധിക്കുമെന്ന് നബിതങ്ങൾ അവിടുന്ന് തന്നെ പഠിപ്പിച്ചു തരികയാണ്. മഹത്തായ ആ കലിമത്ത് ഏതാണെന്ന് നമുക്ക് പഠിക്കാം. വിശുദ്ധമായ ഒരു സ്വലാത്താണ് കേട്ടോ അത്. ആ ഒരു സ്വലാത്ത് നമ്മുടെ ജീവിതത്തിലൊന്ന് പതിവാക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന വമ്പൻ കുറേ നേട്ടങ്ങളും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു എല്ലാവർക്കും റാഹത്ത് നൽകട്ടെ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, ദുആ ചെയ്യാൻ ഏൽപ്പിച്ച മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പ്രത്യേകിച്ച് പ്രശ്നപരിഹാരവുമായി ബന്ധപ്പെട്ട് എന്നെ ബന്ധപ്പെട്ട പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചവരൊക്കെ ഒരുപാടുണ്ട്. അള്ളാഹു എല്ലാവർക്കും റാഹത്തും സന്തോഷവും നൽകട്ടെ, സ്വസ്ഥത നൽകട്ടെ, എല്ലാവരുടെയും കാര്യങ്ങൾ അള്ളാഹു എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് നൽകട്ടെ. ഇന്ന് ഞാനൊരു അത്ഭുത സ്വലാത്ത് പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചു തന്ന മഹത്തായൊരു സ്വലാത്ത്. നമ്മളുടെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ, നമ്മളുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങൾ സുബ്ഹാനല്ലാഹ് അതിൻ്റെ മഹത്വങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഞാൻ കുറഞ്ഞ കുറച്ച് നേട്ടങ്ങളൊന്ന് പറഞ്ഞുതരാം, എന്നിട്ട് ആ സ്വലാത്തും പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. അതൊന്ന് ജീവിതത്തിൽ പതിവാക്കാൻ കുറഞ്ഞത് ഒരു പത്ത് തവണയെങ്കിലും ഏ ദിവസത്തിൽ ചൊല്ലാൻ നമ്മൾ ഇൻഷാ അല്ലാഹ് സമയം കണ്ടെടുത്ത് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബി തങ്ങൾ പറയാണ്, ഖലാഉ ഹവായിജി ദുനിയാ വൽ ആഖിറ, ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും മുഴുവൻ നന്മകൾ. അത് ഖലാഉൽ ഹവായിജ് എന്ന് പറഞ്ഞാൽ എന്താ? ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ. ഒരുപാട് ആവശ്യങ്ങളുള്ളവരല്ലേ, ഒരുപാട് മുറാദുകളുള്ളവരല്ലേ, പല പ്രയാസങ്ങളുള്ളവരല്ലേ, അതൊക്കെ നീങ്ങി കിട്ടണ്ടേ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ നോക്കിയോളി, മുത്തുനബി തങ്ങൾ പറയുകയാണ്, മൻ ഖാല ഫീ യൗമിൻ മിഅത മറ, ആരെങ്കിലും ഒരാൾ നൂറ് തവണ ദിവസത്തിൽ ചൊല്ലുകയാണ് എങ്കിൽ റബ്ബി സ്വല്ലി അലാ മുഹമ്മദിൻ വ അഹ്ലി ബൈതിഹി. എങ്ങനെ? റബ്ബി സ്വല്ലി അലാ മുഹമ്മദിൻ വ അഹ്ലി ബൈത്തിഹി. നബി തങ്ങളുടെ മേലും നബി തങ്ങളുടെ അഹ്ലു ബൈത്തിന്റെ പേരും അവിടുത്തെ കുടുംബത്തിന്റെ പേരും ഒരാൾ സ്വലാത്ത് ചൊല്ലി. എങ്ങനെ ചൊല്ലേണ്ടത്? റബ്ബി സ്വല്ലി അലാ മുഹമ്മദിൻ വ അഹ്ലി ബൈത്തിഹി. ഇതാരെങ്കിലും ചൊല്ലിയാൽ ഖളല്ലാഹു ലഹു മിഅത ഹാജ, അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നൂറ് ആവശ്യങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കും. നൂറ് ആവശ്യങ്ങൾ. നൂറ് ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ ഇപ്പൊ കടം തീരുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമാണ്, കുടുംബ ബന്ധം നന്നാകുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്, അതുപോലെ തന്നെ നല്ല ജോലി കിട്ടുക എന്നുള്ളത്, ബിസിനസ് മെച്ചപ്പെടുക എന്നുള്ളത്, മക്കൾ നന്നാകുക എന്നുള്ളത്, വിവാഹം ശരിയാകുക എന്നുള്ളത് തുടങ്ങി നമ്മുടെ ഓരോ ആവശ്യങ്ങൾ ഇങ്ങനെ എണ്ണി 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 എത്ര നൂറാവുമോ? ഏഹ് കുറഞ്ഞത് നമുക്കൊരു അമ്പത് ആവശ്യമെങ്കിലും, ഏ എത്ര ആയിക്കോട്ടെ, ഇനി പത്താണെങ്കിലും നമുക്കുള്ളതെല്ലാം എത്രയാണോ അത്ര പൂർത്തിയാകാൻ നൂറ് ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും. എന്നിട്ടോ സലാസൂന മിൻഹാലി ദുന്യ, അതിൽ മുപ്പത് ആവശ്യങ്ങൾ ദുനിയാവിൻ്റെ ആവശ്യങ്ങൾ തന്നെയാണ്. നമുക്ക് ഈ ദുനിയാവിൻ്റെ ആവശ്യങ്ങൾ എണ്ണി എണ്ണി എടുത്താൽ മുപ്പത് ആവശ്യങ്ങളാണ്. ഇപ്പോൾ സമ്പത്ത് ലഭിക്കുക എന്നുള്ളൊരു ആവശ്യമാണ്. ഇപ്പൊ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കാം, റബ്ബേ എനിക്ക് നീ സമ്പത്ത് നൽകണേ അള്ളാഹ്, ഏഹ് എനിക്ക് നീ സമ്പാദ്യം നൽകണേ അള്ളാഹ്. ആ സമ്പാദ്യം കിട്ടലോടുകൂടി നമ്മുടെ കുറെ പ്രശ്നം തീരും ഇല്ലേ? വീടില്ലാത്തവരാണെങ്കിൽ അവർക്ക് വീട് കിട്ടും. അതുപോലെ തന്നെ ജോലി, ബിസിനസ് ഇല്ലാത്തവരാണെങ്കിൽ അവർ ബിസിനസ് ശരിയാവും. മക്കളെ കെട്ടിക്കാനുള്ളവരാണെങ്കിൽ അത് നടക്കും ഇല്ലേ? അങ്ങനെ തുടങ്ങിയിട്ട് കടം തീരാനുള്ളവരാണെങ്കിൽ അത് തീരും. ഇങ്ങനെ തുടങ്ങിയിട്ട് സമ്പത്ത് കിട്ടുന്നതിനോട് കൂടി തന്നെ കുറേ ആവശ്യങ്ങൾ പൂർത്തിയാവും. അപ്പൊ ഈ സമ്പത്ത് കിട്ടുക എന്ന ആവശ്യം പോലത്തെ മുപ്പത് വലിയ ആവശ്യങ്ങൾ അതൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ എന്ത് ചെയ്യും? ഈ ഒരു സ്വലാത്ത് പതിവാക്കിയാൽ മറ്റു പറ്റും. അതുപോലെ വസബഊന ആഖിറ, എഴുപത് ആവശ്യങ്ങൾ നാളെ ആഖിറത്തിലേക്കുള്ളതാണ്. ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഒരുപാട് ആവശ്യങ്ങളുണ്ട് നമുക്ക്, നമ്മൾ ഇവിടുന്ന് വിചാരിക്കുന്നത് പോലെയല്ല. അപ്പോൾ അത് നാളത്തേക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കി വെക്കലും കൂടാണ്. ഇപ്പൊ രണ്ട് ഗുണമാണ്. ഒന്ന്, ദുനിയാവിൻ്റെ ആവശ്യങ്ങൾ മുഴുവൻ കിട്ടും, നാളെ ആഖിറത്തിലേക്കുള്ള ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള വഴിയാവും. റബ്ബി സ്വല്ലി അലാ മുഹമ്മദിൻ വ അഹ്ലി ബൈത്തിഹി ചൊല്ലിക്കൂടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം തന്നെ ഗുഫ്റാനു ദുനൂബ്, നമ്മുടെ പാപങ്ങൾ മുഴുവൻ പൊറുക്കാൻ കാരണമായി തീരും. നമ്മുടെ പാപങ്ങൾ നമ്മൾ ചെയ് ചെയ്തു കൂട്ടിയ, ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇനി ചെയ്യാനുള്ള, ഇനി ചെയ്തു പോകുന്ന എല്ലാ പാപങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു തരാൻ കാരണമായി തീരും. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഖൈറും മിൻ ഇബാദത്തി ഇശ്രീന അൽഫസന, ഇരുപതിനായിരം വർഷം ഇബാദത്ത് ചെയ്തതിനേക്കാൾ കൂലി കിട്ടും. ഇരുപതിനാ ഇരുപതിനായിരം വർഷം ഒരാൾക്ക് ജീവിക്കാൻ പോലും അവസരം കിട്ടൂല. ദുനിയാവിൽ ഇരുപതിനായിരം കൊല്ലം ഒരാൾക്ക് ജീവിക്കാൻ പോലും അവസരം കിട്ടൂല. എന്നാൽ ഈ ഇരുപതിനായിരം കൊല്ലം ഇബാദത്ത് ചെയ്യാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ ആ ഇബാദത്തിനേക്കാൾ കൂടുതൽ പ്രതിഫലം ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് കിട്ടുമെന്നാണ്.
ഇതെൻ്റെ വകയായിട്ട് പറയല്ല, മഹാന്മാർ വിശദീകരിക്കുകയാണ് കേട്ടോ. ഞാൻ പറയുന്നത് കേട്ടോ ചിലപ്പോൾ ഞാൻ കള്ളം പറഞ്ഞാലോ എന്ന് കരുതണ്ട. ഏ ഇത് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുകയാണ്. ഇരുപതിനായിരം കൊല്ലം ഇബാദത്ത് ചെയ്തതിനേക്കാൾ കൂലി ലഭിക്കും ഈ ഒരു സ്വലാത്ത് പതിവാക്കുന്ന ആളുകൾക്ക്. കാരണം മഹാന്മാരായ അമ്പിയാക്കൾ ചൊല്ലിയ, മഹാന്മാരായ മലക് മലക്കുകൾ അംലാക്കുകൾ ചൊല്ലിയ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് മഹത്തുക്കൾ കൈകാര്യം ചെയ്തു വന്ന സ്വലാത്താണ്. മഹാന്മാരുടെ അമ്പിയാക്കളുടെയൊക്കെ ജീവചരിത്രം നോക്കിയാൽ കാണാൻ കഴിയും, അവരെന്തേലും ആവശ്യം വരുമ്പോൾ നബി തങ്ങളെ തവസ്സുലാക്കിയിരുന്നു എന്ന്, മുത്തുനബി തങ്ങളെ പറഞ്ഞിരുന്നു എന്ന്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടല്ലോ. കരഞ്ഞ് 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 തൗബ ചെയ്ത് റബ്ബിലേക്ക് ഇങ്ങനെ, റബ്ബേ എൻ്റെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ ഞാൻ ആകാശത്ത് നിന്നും, അതായത് സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടത്, എന്നാൽ നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇങ്ങനെ ദുആ ദുആ അവസാനം അവിടുത്തെ ദുആ സ്വീകരിക്കാനുള്ളതായ കാരണം പറയപ്പെടുന്നുണ്ട്. അള്ളാഹുവേ, മുഹമ്മദ് നബിയുടെ ബറക്കത്ത് കൊണ്ട് അവിടുത്തെ ഞാൻ മുൻനിർത്തി ചോദിക്കുകയാണ്, എനിക്ക് നീ മാപ്പ് നൽകണേ അള്ളാഹ്. അപ്പൊ റബ്ബ് ചോദിച്ചു, ഏ മുഹമ്മദ് നബിയെ നിനക്കെങ്ങനെ അറിയാം? മുഹമ്മദ് നബിയെ നിനക്കെങ്ങനെ അറിയാം? ഞാൻ വേറെ ആളെയും പഠിച്ചിട്ടില്ലല്ലോ. ഇപ്പം ആദമാകുന്ന നിന്നെയും നിന്റെ സഹധർമ്മിണി ഹവ്വ റളിയല്ലാഹു അൻഹ, ആദം നബി അലൈഹി സ്വലാമിനെയും ഹവ്വായല്ലേ പഠിപ്പി പഠിച്ചിട്ടുള്ളൂ, വേറെ ആരെയും പഠിച്ചിട്ടില്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് മുഹമ്മദ് എന്ന വ്യക്തിയെ മനസ്സിലായത്? അള്ളാഹിനോട് ആദം നബി അലൈഹി സ്വലാം പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഞാനേ സ്വർഗത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ സ്വർഗത്തിലെ പല കൊട്ടാരങ്ങളും കണ്ടു, പല കൊട്ടാരങ്ങൾ മണിമാളികകളൊക്കെ കണ്ടു. എല്ലാത്തിൻ്റെ വാതുക്കലും എഴുതിയിരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന നിന്റെ നാമത്തോടു കൂടി ചേർത്ത ഒരു നാമം കൂടെ ഞാൻ കണ്ടു, അത് മുഹമ്മദ് റസൂലുള്ളാഹ്. യാ മുഹമ്മദ് നൂറെ മുജസ്സം യാ ഹബീബി യാ മൗലാഹി തസ്വീർ കമാൽ മുഹബ്ബത്ത് തൻവീർ ജമാൽ ഖുദായി യാ മുഹമ്മദ് നൂറെ മുജസ്സം യാ മുഹമ്മദ് നൂറെ മുജസ്സം. ആ മഹത്തായ നാമം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, നിന്റെ പേരിൻ്റോടൊപ്പം ഒരാളെ ചേർക്കണമെങ്കിൽ അതിന് അത്ര പവർ ഉണ്ടാവുമല്ലോ, ആ പേരിന് ആ പേരിൻ്റെ ഉടമയ്ക്ക് അത്ര പവർ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് എനിക്ക് തോന്നി, ഞാൻ അങ്ങനെ ദുആ ചെയ്തു, അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിച്ചു. നോക്കുക, മുത്തുനബി തങ്ങളെ പിടിച്ചിട്ട് തവസ്സുലാക്കി അവിടുത്തെ കൊണ്ട് ചോദിച്ച മഹാന്മാരായ അമ്പിയാക്കളാണ് കഴിഞ്ഞു പോയവർ, ഔലിയാക്കളാണ് കഴിഞ്ഞു പോയവർ. നമുക്കും റബ്ബിലേക്ക് ചോദിക്കാം, നമ്മുടെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടാൻ, നമുക്കൊരുപാട് ഇബാദത്തുകൾക്കുള്ള കൂലി ലഭിക്കാനൊക്കെ കാരണമായി തീരും. ഖൈറും മിൻ ഇബാദത്തി ഇശ്രീന അൽഫസന, എത്ര? ഇരുപതിനായിരം കൊല്ലം ഇബാദത്ത് ചെയ്തതിനേക്കാൾ ഖൈർ. അത്ര കൂലി എന്നല്ല പറഞ്ഞു, മറിച്ച് ഇബാദത്ത് അതിനേക്കാൾ കൂടുതൽ കൂലി ലഭിക്കുന്ന ഒരു അമലാണ് ഈ സ്വലാത്ത് എന്ത് ചെയ്യുന്നത്, അധികരിപ്പിക്കുക എന്നുള്ളത്.
അതോടൊപ്പം നമ്മൾ ചെയ്യുന്ന ദുആകൾ സ്വീകരിക്കാൻ അത് കാരണമായി തീരും. നമ്മളിപ്പോൾ ഒരു ദുആ ചെയ്തു, ഏഹ് ഇപ്പൊ സ്വലാ ഈ സ്വലാത്ത് ചൊല്ലാതെ ഒരു ദുആ ചെയ്തു, ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്തു, രണ്ട് ദുആ കേട്ടോ. സ്വലാത്ത് ചൊല്ലിയ ദുആ സ്വീകരിക്കുമെന്ന, അല്ലാത്ത ദുആ തള്ളപ്പെടുമെന്ന. നമ്മളെപ്പോൾ ദുആ ഇറക്കുമ്പോഴും സ്വലാത്ത് ചൊല്ലിയിട്ടേ ദുആ ഇറക്കാവുള്ളൂ കേട്ടോ. അപ്പം സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ദുആ, ഇപ്പൊ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്ത ദുആയാണ് ബാക്കിയുള്ള ദുആനകൾ ദുആകളെക്കാളൊക്കെ ശ്രേഷ്ഠമായ ഏറ്റവും അഫ്ളലായ ദുആ ഇതായിരിക്കും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി ദുആ ഇറക്കുമ്പോൾ എന്താ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറഞ്ഞിട്ട് ഈ സ്വലാത്ത് ഒന്ന് ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ആവശ്യങ്ങൾ പറയാം. എന്നാൽ ആ ദുആ സ്വീകരിക്കപ്പെടുന്ന ഇജാബത്ത് ലഭിക്കുമെന്ന് മഹാന്മാർ പറയാം. ഇനി ദഫ്ഉൽ ബലാ, നമുക്ക് വരുന്ന ആപത്തുകളെ അപകടങ്ങളെ തട്ടിമാറ്റാൻ, നമുക്ക് വരുന്ന മുസീബത്തുകളെ തട്ടിമാറ്റാൻ എന്ത് ചെയ്യും റബ്ബ് സുബ്ഹാനഹു വ തആല ഈ സ്വലാത്ത് കൊണ്ട് നമുക്ക് തൗഫീഖ് നൽകും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇടങ്ങേറുകൾ കണക്കാക്കിയിട്ടുണ്ട് എങ്കിൽ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ റബ്ബ് കണക്കാക്കിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ തട്ടി നീക്കിക്കളയും. അള്ളാഹു ആ വ്യക്തിയിലേക്ക് അടുപ്പിക്കാതെ ഒഴിവാക്കിക്കളയും. അതുപോലെ ലിൽ ആഫിയ, ആഫിയത്തുണ്ടാകാൻ, ശരീരത്തിന് ആരോഗ്യമുണ്ടാകാൻ കാരണമായി തീരും. നെയിൽ ഷിഫാ, ഷഫാഅത്ത് ലഭിക്കാൻ, മുത്തുനബി തങ്ങളുടെ ഷഫാഅത്ത് ലഭിക്കാൻ കാരണമായി തീരും. അതുപോലെ തന്നെ ഇന്തിസ്വാർ, അവിടുത്തെ സഹായം കിട്ടാൻ കാരണമായി തീരും. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. എനിക്കതിനകത്ത് വളരെ ശ്രേഷ്ഠമായി തോന്നിയ കുറച്ചെണ്ണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് ശ്രേഷ്ഠതകൾ മഹാന്മാർ അവിടുത്തെ ഗ്രന്ഥങ്ങളിൽ എഴുതി എണ്ണി പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വലാത്തുകൾ അധികരിപ്പിക്കാൻ, സിയാദത്തു റിസ്ഖ്, അള്ളാഹു നമുക്ക് നൽകിയ റിസ്ഖിൽ വർധനമുണ്ടാകാൻ ഈ സ്വലാത്ത് പതിവാക്കിയാൽ മതി എന്ന് മഹാനായ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറയാം. ആരെങ്കിലും ഒരാൾ അവരുടെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന്റെ പേരിൽ പ്രയാസത്തിലായ ഏഹ് പ്രയാസത്തിലായാൽ ഫൽയക്സുർ സ്വലാത്ത അലയ്യ, എൻ്റെ മേൽ ഈ സ്വലാത്തിനെ അവർ അധികരിപ്പിക്കട്ടെ, എന്നാൽ ഫഇന്നഹാ തക്ഷിഫുൽ ഹുമൂം വൽ ഗുമൂം വതുക്സിറുൽ അർസാഖ് വതുഖ്ലിൽ ഹവായിജ്, അവർക്ക് അവരുടെ മനപ്രയാസങ്ങൾ, അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ നീങ്ങും, മനക്ലേശങ്ങൾ നീങ്ങും. അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ റിസ്കിനെ വർദ്ധിപ്പിച്ചു കൊടുക്കും. അവർക്കുള്ളതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല വർദ്ധിപ്പിച്ചു കൊടുക്കും. വ തുഖ്ലൽ ഹവായിജു, അവരുടെ ഹാജത്തുകളെയൊക്കെ അള്ളാഹു വീട്ടിൽ കൊടുക്കും. അവരുടെ എന്തൊക്കെ ഖൽബിലെ മുറാദുകളുണ്ടോ അതൊക്കെ അള്ളാഹു വീട്ടിൽ കൊടുക്കുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അതോടൊപ്പം ചേർത്ത് പറയാം ഖബൂലുൽ അഅമാൽ, നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കാൻ കാരണമായി തീരും. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ സ്വീകരിച്ചോ ഇല്ലയോ നമുക്കറിയില്ലല്ലോ. എന്നാൽ സ്വലാത്ത് ചൊല്ലിയാൽ സ്വീകരിക്കും, അത് ഉറപ്പാണ്. സ്വലാത്ത് തട്ടപ്പെടൂല, അത് വെറുതെ ചൊല്ലിയാലും സ്വീകരിക്കും. എന്നാൽ നമ്മൾ നിസ്കരിച്ചു, ഇപ്പോൾ വെറുതെ നിസ്കരിച്ച് രണ്ടറക്കാത്ത് അത് തട്ടപ്പെട്ട് കളയും, അള്ളാഹു സ്വീകരിക്കൂല. നിയത്തൊന്നുമില്ലാതെ അല്ലെ അള്ളാഹിനെ ശ്രദ്ധിക്കാതെ നിസ്കരിച്ചു, ഒരു എന്താണ് ഖുശൂഅൊന്നുമില്ലാതെ നിസ്കരിച്ചു, അത് സ്വീകരിക്കൂല.
എന്നാൽ അള്ളാനെ ഒരു നിയ്യത്തും ഇല്ലാതെ ചൊല്ലിയാലും ശരി സ്വീകരിക്കുന്ന ഒരു അമൽ അത് സ്വലാത്ത് മാത്രമാണ്. അപ്പൊ ആരെങ്കിലും സ്വലാത്ത് പതിവാക്കി കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന അമലുകൾ മുഴുവൻ അള്ളാഹു സ്വീകരിക്കും, തട്ടിക്കളയൂല എന്ന്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ചൊല്ലാൻ. അള്ളാഹ് നീ ഞങ്ങൾക്ക് റാഹത്തും സന്തോഷവും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഖൈറുകളും നൽകണേ റഹ്മാനെ. അതുപോലെ ശത്രുക്കളിൽ നിന്ന് പരാ ശത്രുക്കളെ പരാജയപ്പെടുത്താനൊക്കെ ഈ സ്വലാത്ത് കാരണമായി തീരും. ശത്രുക്കളെ ഇല്ലാതെ ഇല്ലായ്മ ചെയ്യാൻ, നമ്മെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരെ ഇല്ലായ്മ ഇല്ലായ്മ ചെയ്യാനൊക്കെ നമ്മെ സഹായിക്കും. അള്ളാഹു ജീവിതത്തിൽ അധികരിപ്പിക്കാൻ ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ചൊല്ലൂലേ റബ്ബി സ്വല്ലി അലാ മുഹമ്മദിൻ വ അഹ്ലി ബൈത്തിഹി, റബ്ബി അലാ സ്വല്ലി അലാ മുഹമ്മദിൻ വ അഹ്ലി ബൈത്തിഹി. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഒരു പത്തെണ്ണമെങ്കിലും കുറഞ്ഞത് നൂറെണ്ണം ചൊല്ലാൻ പറ്റുമെങ്കിൽ ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാം ഇൻഷാ അല്ലാഹ്. പത്തെണ്ണമെങ്കിലും ചൊല്ലിയാൽ നമുക്ക് റബ്ബി മുത്തുനബി തങ്ങളുടെ ഒരു മഹബത്ത് ലഭിക്കാനും അള്ളാഹുലേക്ക് കൂടുതൽ അടുപ്പം കിട്ടാനും ഒക്കെ കാരണമായി തീരും. അള്ളാഹു നമ്മയൊക്കെ സൽവൃത്തരായ ആളുകളിൽ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാൻ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.